നാം സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവരോ? കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ കാണുന്നു, വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞും കൊണ്ടിരിപ്പിൻ. നമുക്ക് ലഭിച്ച ജ്ഞാനം, സൗന്ദര്യം, പണം ഇവയ്ക്കൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. വാസ്തവത്തിൽ യേശുവിൻ്റെ ശിഷ്യർ ആണെങ്കിൽ സൽപ്രവൃത്തികൾ ചെയ്യുന്നവർ ആയിരിക്കണം. യേശുക്രിസ്തു തൻ്റെ മാതൃക നമുക്ക് വെച്ചിട്ടുണ്ട്. കുഷ്ഠരോഗികളെയും സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെയും സഹായിക്കാനുള്ള യേശുവിൻ്റെ കഴിവും ഒരുക്കവും ഒരു നല്ല മനുഷ്യൻ ഭൂമിയിൽ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 23:43 വായിക്കുന്നത്, യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, യേശു കഷ്ടത സഹിക്കുമ്പോഴും അതിവേദനകൾക്കിടയിൽ പോകുമ്പോഴും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളിയായ മനുഷ്യൻ യേശുവിനോട് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ യേശു പ്രതികരിച്ചത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. സഹായത്തിന് അധീനനെന്ന് തോന്നുകയും ആരായാലും അവർക്ക് സഹായം നൽകുന്നതിൽ പ്രത്യേകം കരുതലുള്ളവനാണ് നമ്മുടെ ദൈവവിശ്വാസികൾ എന്ന നിലയിൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ കരുതുവാനുള്ള ചുമതല നമുക്കുണ്ട്. നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രവർത്തികൾ യേശു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു എന്ന് വെളിപ്പെടുത്തുകയും ആവശ്യങ്ങളിൽ ഇരിക്കുന്നവർക്ക് നൽകുന്ന ദാനം മറ്റുള്ളവരോട് യേശുവിനെപ്പറ്റി പറവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. ഞാൻ ഒരു ചെറിയ കഥ വായിച്ചത് ഇങ്ങനെയാണ്. ഡോക്ടർ ദേവും ഭാര്യ ജോളി മുള്ളറും സുഡാനിലേക്ക് മിഷണറിയായി പോകണമെന്ന് ദൈവം തോന്നിപ്പിക്കുന്നതായി അവർക്ക് അനുഭവപ്പെട്ടു. ആ യുദ്ധകലുഷിതമായ ഭൂമിയിൽ ഒരു ആശുപത്രി പണിയുവാൻ സഹായിക്കാൻ പോകുന്നു എന്നാണ് അപ്പോൾ അവർ ചിന്തിച്ചത്. ജോളി മുള്ളർ അവിടെയുള്ള സ്ത്രീകളുടെ ഇടയിൽ വേല ചെയ്ത് യുദ്ധഭൂമി ആയതിനാൽ ആ സ്ത്രീകളിൽ പലരും വിധവകൾ ആയിരുന്നു. ജീവിതമാർഗത്തിന് ഒരു ഗതിയുമില്ലാത്തവരായി കണ്ടു. അവർക്കൊരു ആശയം തോന്നി, എല്ലാ സ്ത്രീകൾക്കും ഗർഭിണിയായ ഓരോ ആടിനെ നൽകുക. അവർക്ക് ഒരു വരുമാനമാർഗം ഉണ്ടാകും. കൂടാതെ പുതിയതായി ജനിച്ച ആട്ടിൻകുട്ടിയെ ജോളി മുള്ളറിനെ ഏൽപ്പിക്കണം. ആ കുട്ടിയെ വേറെ ഒരു കുടുംബത്തിന് നൽകി യേശുവിൻ്റെ നാമത്തിൽ നൽകപ്പെടുന്ന ആടുകൾ സുഡാനി സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്തി അവരുമായി സുവിശേഷം അറിയിക്കാൻ ഇതുമൂലം ഒരു വാതിൽ തുറന്നു കിട്ടി. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം നൽകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാവുന്നത് മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലും നൽകണം. തിരുവചനത്തിലൊരു വ്യക്തിയെ കൂടി നമുക്ക് പരിചയപ്പെടാം. അപ്പോസ്തല പ്രവൃത്തി 9:36 വാക്യത്തിൽ തബീത എന്നു പേരുള്ള ഒരു സ്ത്രീയെപ്പറ്റി കാണാം.
യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത എന്നു പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവൃത്തികളും ധർമ്മങ്ങളും ചെയ്തു പോന്നവളായിരുന്നു. തബീത എന്ന വാക്കിന്റെ അർത്ഥം പേടമാൻ എന്നാണ്. ഓട്ടത്തിൽ വിരുതനാണ് പേടമാൻ. തബീത വലിയ പ്രസംഗങ്ങൾ പറയുകയോ വലിയ ലേഖനങ്ങൾ എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ പേടമാനിനെ പോലെ വിരുതുള്ളവളായി സൽപ്രവർത്തികൾ ചെയ്തു പോന്നു. നമ്മൾ സൽപ്രവൃത്തികളെ ചെയ്യുന്നവരായി കാണാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സൽപ്രവൃത്തികളിൽ നാം ശുഷ്കാന്തി ഉള്ളവർ ആയിരിക്കണം. തബീത സൽപ്രവൃത്തികൾ ചെയ്തത് നിമിത്തമാണ് രോഗം വന്ന് മരിച്ചപ്പോൾ അനേകം സ്ത്രീകൾ ചുറ്റും നിന്ന് കരഞ്ഞുകൊണ്ട് അവളുടെ നല്ല പ്രവൃത്തികളെ പത്രോസിനെ കാണിക്കുന്നത്. പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന സൽപ്രവൃത്തികൾക്ക് മരണമില്ല. കാരണം നാം മരിച്ചാലും നമ്മുടെ സൽപ്രവൃത്തികൾ മറ്റുള്ളവർ സംസാരിക്കും. സ്വന്തം കാര്യം പോലും നോക്കാതെ സൽപ്രവൃത്തികൾ ചെയ്ത് സമൂഹത്തെ നോക്കുന്ന അനേകം പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നാം നമ്മുടെ സമൂഹത്തിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കിയാൽ അനാഥർ, ദരിദ്രർ, സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നവർ, ഏകാന്തത അനുഭവിക്കുന്നവർ, ഇവരെയൊക്കെ കാണുവാൻ കഴിയും. അവരുടെ ഇടയിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലണം. സമൂഹത്തിന്റെ ആശ്വാസം നാം ഓരോരുത്തരുമായി തീരണം. നമ്മളാലാവുന്നത് നാം ചെയ്യണം. സാമ്പത്തികം കൊണ്ട് മാത്രമല്ല, ആത്മീകം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്യുവാൻ സാധിക്കും. ദൈവം നമ്മളെ എവിടെയാണോ നട്ടത് അവിടെ നാം പുഷ്പിക്കണം. ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം നാം നഷ്ടപ്പെടുത്തിയ അവസരങ്ങളാണ്. ദൈവം നമുക്ക് ദാനമായി നൽകിയ കഴിവുകൾ അതെന്തു തന്നെയായാലും ശരിയായ വിധത്തിൽ അത് മറ്റുള്ളവരെ സഹായിക്കാനായി നാം നമ്മുടെ ജീവിതത്തെ പടുത്തുയർത്തണം. ദൈവനാമത്തെ അതുമൂലം മഹത്വപ്പെടുത്തണം. നാം മറ്റുള്ളവർക്ക് അനുഗ്രഹം ആകേണ്ടതിന് ചിലപ്പോൾ ദൈവം ചില അനുഭവങ്ങളിൽ കൂടി നമ്മെ കടത്തിവിട്ടിരിക്കാം. നാം എവിടെയായിരുന്നാലും ദൈവം നമ്മെ നട്ടെടുത്ത് പുഷ്പിക്കണം. ആഴത്തിൽ വേരൂന്നണം. ദൈവശക്തിയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നാം ഒരു അനുഗ്രഹപാത്രമായി തീരാൻ ദൈവം സഹായിക്കും. മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാകുവാനും ദൈവത്തിന് മഹത്വം വരുവാനുമായി ദൈവം നമ്മെ ചില കഴിവുകളാൽ അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവം തന്ന കഴിവുകൾ അത് സൽപ്രവർത്തികളിൽ കൂടി ഉപയോഗിക്കുമ്പോൾ ദൈവത്തിനാണ് മഹത്വം വരുന്നത്. അത് മറ്റുള്ളവർക്ക് അനുഗ്രഹവും ആകുന്നു. ദൈവത്തിന്റെ ആത്മീയ കലവറയിൽ നിന്ന് വേണ്ടുവോളം എടുക്കുക. മറ്റുള്ളവരെ അനുഗ്രഹിപ്പാൻ, സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളവരാകുവാൻ ദൈവം ഏവരെയും ഉപയോഗിക്കട്ടെ.